തിരുവനന്തപുരം പ്രവാസി കൂട്ടായ്മ സംഘടിപ്പിച്ച പത്മതീർത്ഥം അഞ്ചാം പതിപ്പ് Muscat റൂവി അൽഫലാജ് ഹോട്ടലിൽ നടന്നു. സിനിമാ സീരിയൽ താരം ശ്രീലത നമ്പൂതിരി മുഖ്യാതിഥിയായി. നിബിൻ നിരാവത്തിന്റെ മെന്റലിസം സെഷനും ഗായകരായ സാംസൺ സിൽവ, അമൃത സുരേഷ് എന്നിവർ നയിച്ച സംഗീത പരിപാടിയും മുഖ്യ ആകർഷണമായി. മണിക്കൂറുകൾ നീണ്ട മെന്റലിസം സെഷൻ കാണികൾക്ക് അവിസ്മരണീയ അനുഭവമായി. ആവേശം കൊട്ടിക്കയറിയ ഗാനവിരുന്നും നൃത്തപരിപാടികളും സദസ്സിനെ ഇളക്കിമറിച്ചു. ചടുല നൃത്തച്ചുവടുകളോടെ കുട്ടികളും വീട്ടമ്മമാരും മുതിർന്നവരുമെത്തിയത് പലർക്കും കൗതുക കാഴ്ചയായിരുന്നു. ക്ലാസിക് നൃത്തരൂപങ്ങളും വേദിയിലരങ്ങേറി. സാംസ്കാരിക പെരുമയെ ഉയർത്തിക്കാട്ടുന്ന കലാവിരുന്നിനാണ് അൽഫലാജ് സാക്ഷിയായത്. വാദ്യമേളങ്ങളും കേരളീയ കലാരൂപങ്ങളും കൊണ്ട് മലയാളിയുടെ സാംസ്കാരിക പെരുമയെ ഒമാനിലും ഉയർത്തിക്കാട്ടുന്നതായിരുന്നു പരിപാടി. നിറഞ്ഞുകവിഞ്ഞ സദസ്സിനെ സാക്ഷിയാക്കി ബിസിനസ് രംഗത്തെ പ്രമുഖരെയും കായിക പ്രതിഭകളെയും വേദിയിൽ ആദരിച്ചു. Gulf Madhyamam, Muscat.